ഇന്ന് നമ്മൾ പപ്പായനെ കൊണ്ട് പായസമായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നെയ്യൊഴിക്കുക. എന്നിട്ട് അരച്ച പപ്പായ, അതായത് ഒരു മീഡിയം സൈസ് പപ്പായൻ്റെ ഒരു പകുതി മാത്രം കേട്ടോ എടുത്തേക്കണേ. അത് നല്ലവണ്ണം വഴറ്റിയെടുത്ത് ആ നെയ്യ് തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ ശർക്കര പാനിയില്ലേ, ഇവിടെ ഒരു 5-6 ക്യൂബ് ശർക്കര, അത് നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് അത് പാനിയാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലവണ്ണം അങ്ങോട്ട് വഴറ്റുക. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 ഏലക്ക അങ്ങോട്ടിടാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. നമ്മളെ നാട്ടിലെ പപ്പായക്ക് കർമൂസ എന്നിട്ടോ പറയാം, കൊല്ലത്തോട്ടൊക്കെ ഓമയ്ക്കാന്നൊക്കെയല്ലേ, അങ്ങനെ പല പേരാട്ടോ ഇതിന്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ വേണം നമുക്ക് പാലൊഴിക്കാൻ. പാല് നമ്മൾ ഉപയോഗിക്കണതേ പശുവും പാലാണ്, പക്ഷേ നിങ്ങൾക്ക് തേങ്ങാപ്പാലും എടുക്കാം കേട്ടോ. പശുവും പാൽ ഒരു 1/2 ലിറ്റർ ടു 3/4 ലിറ്ററോളം, അത് ആൾക്കാരുടെ ഒരു കണക്കനുസരിച്ചിട്ട്. ഇവിടെ ഒരു 3-4 പേർക്ക് കഴിക്കേണ്ട ഒരു അളവാട്ടോ. ഇനി ലാസ്റ്റ് കുറച്ച് നെയ്യൊക്കെ അങ്ങ് ഉറ്റിച്ചെടുത്താൽ സംഭവം കളറായി. പക്ഷേ ഇത് തികച്ചും ഓപ്ഷണലാട്ടോ. നമ്മൾ എന്തായാലും അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ വറുത്തിടുന്നുണ്ട് അത് നെയ്യിൽ. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കെ നെയ്യെല്ലാം ഒഴിച്ച് അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ഇട്ടങ്ങ് വറവും കൂടി കഴിച്ചാൽ സംഭവം ഉഷാറായി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വേറെ തന്നെ ഒരു ഫ്ലേവറാണ്. നോർമലി നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ പപ്പായക്ക, അതിൻ്റെ പകുതി മതി. ഒരു 3-4 പേർക്ക് സുഖമായിട്ട് കഴിക്കേണ്ട പായസം റെഡിയാവും. അപ്പം എല്ലാവരും ട്രൈ.